പൂമുഖത്ത് നിന്നുകൊണ്ട് അഭിരാമിയുമായുള്ള ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു ദേവദത്തൻ തന്റെ കയ്യിലുള്ള അഭിരാമി തൈ തലേ ദിവസം രാമേട്ടനെ ഏൽപ്പിച്ച പെയിന്റിങ്ങിലേക്കൊന്ന് നോക്കി. അയാളുടെ മിഴികളിൽ അഭിരാമിയോടുള്ള ബഹുമാനവും സ്നേഹവും എല്ലാം തെളിഞ്ഞു നിന്നു. ഒരു പെൺകുട്ടിയെ തന്റെ മാറോടണച്ചു പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിക്കുന്ന ദേവദത്തന്റെ ചിത്രമായിരുന്നു അതിൽ അഭിരാമി വരച്ചത്. ആ പെൺകുട്ടിയുടെ മുഖം കാണുന്നില്ലെങ്കിലും ദേവദത്തന്റെ മുഖത്തെ കലവറയില്ലാതെ ഒഴുകുന്ന പിതൃവാത്സല്യവും സ്നേഹവും അതുപോലെ പകർത്തി വെച്ചിരിക്കുന്നു. ഒരു പുഞ്ചിരിയോടെ ആ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് ദേവദത്തൻ ചിന്തിച്ചു. ഈ ചിത്രത്തിലേക്ക് നോക്കുന്തോറും ദേവദത്തൻ മനസ്സിലാക്കുകയായിരുന്നു അഭിരാമിയുടെ മനസ്സിൽ തനിക്കുള്ള സ്ഥാനം. ദേവദത്തന്റെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി ഊറി. പൂമുഖത്തു നിന്നും ദേവദത്തൻ അകത്തേക്ക് നടന്നു. ഹാളിലെത്തിയ അയാൾ അടുക്കളയിലൊന്ന് എത്തി നോക്കി. രാമേട്ടൻ എന്തോ പാകം ചെയ്യുകയായിരുന്നു. അതും പതിവില്ലാത്ത വേഷത്തിലും വളരെയധികം സന്തോഷത്തിലും. സാധാരണ ബനിയനും മുണ്ടുമിട്ട് അടുക്കളയിൽ കയറുന്ന രാമേട്ടൻ ഇന്നൊരു ജുബയൊക്കെ ഇട്ടാണ് പാചകം ചെയ്യുന്നത്. എന്ത് പറ്റിയാവോ കാരണവർക്ക്? ദേവദത്തൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറി. രാമേട്ടൻ എന്താണ് തയ്യാറാക്കുന്നതെന്ന് ദേവദത്തൻ ഒന്ന് ഏന്തി നോക്കി. എന്തായാലും ഊണിനുള്ളതല്ല, അതുറപ്പാണ്, ദേവദത്തൻ ചിന്തിച്ചു. രാമേട്ടാ, ഇന്നെന്താ പതിവില്ലാത്ത വേഷത്തിലൊക്കെ ഒരു മാറ്റം? ഇത്രയ്ക്ക് സന്തോഷത്തോടെ എന്താണ് എന്റെ കാരണവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്? ദേവദത്തനൊരു ആശ്ചര്യത്തോടെ രാമേട്ടനോട് ചോദിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ഇന്നലെ തൊട്ട് ഒരുപാട് സന്തോഷമാണ് കുഞ്ഞെ. അത് കാരണമാണ് ഈ വേഷത്തിലുള്ള മാറ്റമെന്ന് കരുതിയാൽ മതി. രാമേട്ടനൊരു ചിരിയോടെ ദേവദത്തിന് മറുപടി നൽകി. എന്താണാവോ എന്റെ കാരണവർക്ക് ഇന്നലെ മുതൽ ഇത്ര സന്തോഷം? പണ്ടത്തെ നിങ്ങളുടെ കാമുകിയെ സ്വപ്നം വല്ലതും കണ്ടോ? ദേവദത്തൻ ഒരു കള്ളച്ചിരിയോട് ചോദിച്ചു. ദേ കുഞ്ഞെ, ഞാൻ ഈ ചട്ടുകം വെച്ചൊന്ന് തരും കേട്ടോ. ദേവദത്തിന് നേരെ ഈർഷ്യയോടെ രാമേട്ടൻ തന്റെ കയ്യിലിടുന്ന ചട്ടുകം കൊണ്ട് തല്ലാനോങ്ങി. ദേവദത്തൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറി. രാമേട്ടൻ താൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിലേക്ക് തിരിഞ്ഞു. രാമേട്ടാ, കാരണവരെ എന്താണീ തയ്യാറാക്കുന്നതെന്ന് പറ. ദേവദത്തൻ ഒരു ആകാംക്ഷയോടെ രാമേട്ടനോട് ചോദിച്ചു. അല്ലെങ്കിലും കുഞ്ഞിന് കഴിക്കാൻ മാത്രമല്ലേ അറിയൂ പണ്ടേ, ഉണ്ടാക്കുന്നത് എന്താണെന്ന് കണ്ടാൽ അറിയാൻ പാടില്ലല്ലോ. രാമേട്ടൻ താൻ ചെയ്യുന്ന പണിയിൽ നിന്നും മുഖമെടുക്കാതെ ദേവദത്തിന് മറുപടി നൽകി. രാമേട്ട, കൂടുതൽ ജാട കാണിക്കാതെ പറയുന്നുണ്ടോ എന്താണ് ഈ തയ്യാറാക്കുന്നതെന്നും പതിവില്ലാതെ എന്താണ് ഈ വേഷത്തിലെന്നും മറ്റുമൊക്കെ? ദേവദത്തൻ ഒന്ന് ചൊടിച്ചുകൊണ്ട് രാമേട്ടനോട് ചോദിച്ചു. ഇനി ഞാൻ പറയാഞ്ഞിട്ട് കുഞ്ഞു കറിവിക്കണ്ട, ഞാൻ കുറച്ച് ശർക്കര വരട്ടി ഉണ്ടാക്കുക. അനുമോൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു ഇത്. അനുമോൾ വരുമ്പോഴേക്കും ഇത് തയ്യാറാക്കി വെക്കട്ടെ ഞാൻ. രാമേട്ടൻ ദേവദത്തന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരുപാട് കാലത്തെ ആഗ്രഹമെന്തോ സാധിക്കാൻ പോകുന്നത് പോലെ ഒരു സംതൃപ്തി നിറഞ്ഞു നിന്നു. അനുമോൾക്ക് വേണ്ടി ശർക്കര വരട്ടി തയ്യാറാക്കുന്നെന്നോ? അവൾ എവിടെയാണെന്ന് പോലും അറിയില്ല ഇപ്പോഴും. എന്നിട്ടും അവൾ രാമേട്ടനെ അറിയിച്ചോ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്? കാരണവരെ, ശരിക്കും നിങ്ങളുടെ പിരി ലൂസായോ? ഒരു അന്താളിപ്പോടെ ദേവദത്തൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അതെ, ഇന്നലെ വന്നിരുന്നു എന്റെ അനുമോൾ. കുറച്ചു ദിവസം കഴിഞ്ഞാൽ വരുമിങ്ങോട്ട്.
അപ്പോഴേക്കും അവൾക്ക് വേണ്ടി കുറച്ച് സംഗതികൾ കൂടി തയ്യാറാക്കാനുണ്ട്. ഈ ജുബ്ബ കണ്ടോ? അതെനിക്ക് അനുമോൾ ആദ്യമായി സമ്മാനിച്ചതാ. രാമേട്ടൻ്റെ മുഖത്തും വാക്കുകളിലും അതിയായ ആമോദം നിറഞ്ഞു. അഭിരാമിയെക്കുറിച്ചാണോ രാമേട്ടൻ പറഞ്ഞു വരുന്നത്? മനസ്സിലൊരു ഊഹമുണ്ടായിരുന്നെങ്കിലും മനഃപൂർവ്വം ദേവദത്തൻ രാമേട്ടനോട് തന്റെ സംശയം ഉന്നയിച്ചു. എനിക്ക് അഭിരാമിയല്ല, അനുമോളാണെനിക്ക്. ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ വരുമെൻ്റെ കുട്ടി. അപ്പോഴേക്കും എനിക്കെൻ്റെ കുട്ടിക്കായി പലതും തയ്യാറാക്കാനുണ്ട്. രാമേട്ടൻ്റെ മുഖത്ത് അതീവ വാത്സല്യം നിറഞ്ഞു. രാമേട്ടൻ്റെ അത്യധിക സന്തോഷവും അതിലേറെ വാത്സല്യവും നിറഞ്ഞ വാക്കുകളും ദേവദത്തൻ അമ്പരപ്പുളവാക്കി. എൻ്റെ രാമേട്ടാ, അനുമോളെ കാത്തിരുന്ന് അവളുടെ അതേ പ്രായത്തിലുള്ള അഭിരാമിയെ കണ്ട് രാമേട്ടന് എല്ലാ ബോധവും പോയോ? ദേവദത്തൻ്റെ വാക്കുകളിൽ നിന്നും അമ്പരപ്പ് വിട്ടുമാറിയിരുന്നില്ല. ദേവൻ കുഞ്ഞെ, കുഞ്ഞ് വിശ്വസിക്കില്ല, എനിക്ക് നിർബന്ധവുമില്ല. അത് നമ്മുടെ അനുമോൾ തന്നെയാ. ഇന്നലെയോടെ എനിക്കത് മനസ്സിലായി. രാമേട്ടൻ്റെ മുഖത്ത് താനെന്തോ കണ്ടെത്തിയതിൻ്റെ അഭിമാനം കലർന്നൊരു മന്ദഹാസം നിറഞ്ഞു. അഭിരാമി ഇന്നലെ രാമേട്ടനോട് പറഞ്ഞു അവൾ അനുവാണെന്ന്. ആ കുട്ടിയെ കയറി അനുമോളെന്നൊന്നും വിളിച്ചേക്കല്ലേ കേട്ടോ. ദേവദത്തനൊരു പുച്ഛത്തോടെ രാമേട്ടനോട് പറഞ്ഞു. ദേവൻ കുഞ്ഞെ, കുഞ്ഞെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. അത് നമ്മളുടെ അനുമോള് തന്നെയാ. എൻ്റെ വിശ്വാസം ശരിയായിരുന്നുവെന്ന് ഒരു ദിവസം മനസ്സിലാകും കുഞ്ഞിന്. രാമേട്ടൻ തൻ്റെ കണ്ടെത്തലുകളിൽ ഉറച്ചു നിൽക്കുന്നത് പോലെ ദേവദത്തന് മറുപടി നൽകി. ഉവ്വ് ഉവ്വ്, അനുമോളുടെ പ്രായത്തിലുള്ള വേറെയും കുട്ടികൾ ഇവിടേക്ക് വരാതിരുന്നത് നന്നായി. അല്ലായിരുന്നെങ്കിൽ എൻ്റെ കാരണവർ ശർക്കര വരട്ടി ഉണ്ടാക്കിയ ഒരു പരുവമായേനെ. ദേവദത്തൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞെത്ര വേണമെങ്കിലും പരിഹസിച്ചോ, പക്ഷെ ഞാൻ എൻ്റെ വാദങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഇവിടെ നിന്ന് ശല്യപ്പെടുത്താതെ കുഞ്ഞു പോയേ. രാമേട്ടൻ ഒരു നീരസത്തോടെ ദേവദത്തന് മറുപടി നൽകി. രാമേട്ടൻ്റെ വിശ്വാസം രാമേട്ടനെ രക്ഷിക്കട്ടെ. രാമേട്ടനോട് ഉള്ളിൽ നിറഞ്ഞൊരു സഹതാപത്തോടെ ദേവദത്തൻ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഏകദേശം ഉച്ചയോടെ ഹൈദരാബാദിലെ ഷംഷാബാദ് എയർപോർട്ടിൽ നിന്നും കാബ് പിടിച്ച് അഭിരാമി പട്ടാൻചെരുവിലെ തൻ്റെ ഫ്ലാറ്റിലെത്തി. അന്നൊരു ഒഴിവുദിനമായതിനാൽ അമ്മ അഞ്ജനയും ആ സമയത്ത് ഫ്ലാറ്റിലുണ്ടായിരുന്നു. അമ്മയും അനിയത്തിയും അവളെ കണ്ടതും പൊതിഞ്ഞു പിടിച്ചു. അഞ്ചാറു മാസത്തിന് ശേഷം തൻ്റെ മകളെ കണ്ടതിൻ്റെ ആമോദത്താൽ അഞ്ജന അവളെ ചുംബനങ്ങളാൽ മൂടി. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അവളെ കാണുന്നത് പോലെ അഞ്ജന അഭിരാമിയുടെ മുഖത്തും തലയിലുമെല്ലാം തലോടിക്കൊണ്ടിരുന്നു. അമ്മ, അമ്മയുടെ പ്രകടനം കണ്ടാൽ തോന്നുമല്ലോ ഞാൻ ആദ്യമായിട്ടാണ് വീട് വിട്ട് പുറത്ത് നിൽക്കുന്നതെന്ന്. ഞാനെന്താ കൊച്ചു കുട്ടിയെങ്ങാനുമാണോ? അഭിരാമി അഞ്ജനയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. സ്വന്തം മക്കൾ എത്ര വലുതായാലും അമ്മമാർക്ക് അവൾ അവരെന്നും കുട്ടികൾ തന്നെയാ. എൻ്റെ മോളൊരമ്മയായി കഴിയുമ്പോൾ അത് മനസ്സിലാകും. അഞ്ജന ഒന്ന് ചൊടിച്ചുകൊണ്ട് മറുപടി നൽകി. അങ്ങനെയാണോ അഞ്ചൂട്ടി? ഞാൻ അമ്മയായതിനു ശേഷം പറയാമേ. അഭിരാമി ഒരു കള്ളച്ചിരിയോടെ അമ്മയുടെ കവിൾ പിടിച്ച് മറുപടി നൽകി. അയ്യോടാ, അമ്മയാവാൻ വല്ലവനെയും കണ്ടുവച്ചിട്ടുണ്ടോ അങ്ങോട്ട് അങ്ങ് പോയിടത്ത്? അഞ്ജനയുടെ വാക്കുകളിൽ ഒരു പരിഹാസം കലർന്നു. ഇതുവരെയില്ല. അഞ്ചൂട്ടിക്ക് നിർബന്ധമാണെങ്കിൽ ഇനി തിരിച്ചു പോയിട്ട് അതിനെപ്പറ്റി ഞാനൊന്ന് ചിന്തിക്കാം. അഭിരാമി ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് അമ്മയ്ക്ക് മറുപടി നൽകി. അങ്ങനെ കണ്ടെത്തിയാ പിന്നെ അവൻ്റെ കൂടെ അങ്ങ് കൂടിക്കോണം, എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്, പറഞ്ഞേക്കാം. അഞ്ജന നീരസം കലർന്ന വാക്കുകളാൽ മൊഴിഞ്ഞു. അയ്യേ, അമ്മ അപ്പോഴേക്കും സീരിയസ് ആയോ? എൻ്റെ അമ്മയുടെ സമ്മതമില്ലാതെ ഞാനൊരാളുടെ കൂടെ പോകുമോ?
അഭിരാമി അമ്മയുടെ കവിളിൽ ഒരു ചുംബനം നൽകിക്കൊണ്ട് പറഞ്ഞു. അഞ്ജനയുടെ മുഖമൊന്ന് തെളിഞ്ഞു. അഭിരാമി അല്പനേരം അഞ്ജനയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവളുടെ മുഖത്തൊരു മന്ദഹാസം വിടർന്നു. മകൾ തന്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നത് അഞ്ജനയിൽ അമ്പരപ്പുണർത്തി. അമ്പരപ്പ് പിന്നെ ലജ്ജയിലേക്ക് വഴിമാറിയ വേളയിൽ അഞ്ജനയിൽ ഒരു പുഞ്ചിരി വിരിയിച്ചു. അഭി, നാട്ടിൽ പോയപ്പോഴേക്കും എന്റെ മോളുടെ കിളി പോയോ? കുറേ നേരമായല്ലോ ഒരുമാതിരി നോട്ടവുമായി. അഞ്ജന ലജ്ജയിൽ പൊതിഞ്ഞൊരു ചിരിയോടെ അഭിരാമിയോട് തിരക്കി. ഒന്നുമില്ല എന്റെ അഞ്ചുക്കുട്ടി, ഞാൻ ആ നരസിംഹത്തെ ഓർത്തുപോയി. അങ്ങേരും അഞ്ചുക്കുട്ടിയുടെ ഇതേ കാറ്റഗറിയാ. പ്രായം കൂടുന്തോറും ചെറുപ്പമായിക്കൊണ്ടിരിക്കുക. അഭിരാമി പറഞ്ഞത് കേട്ടപ്പോൾ അഞ്ജനയുടെ മുഖമൊന്നു മങ്ങി. അഭി, നിന്നോട് ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട് എനിക്ക് നിന്റെ നരസിംഹത്തെ പറ്റിയും വാമനനെ പറ്റിയും ഒന്നും കേൾക്കണ്ടെന്ന്. കള്ളും കഞ്ചാവും അടിച്ച് നടക്കുന്ന അതിന്റെ ബലത്തിൽ മനുഷ്യന് മനസ്സിലാകാത്ത വായിൽ കൊള്ളാത്ത വാക്കുകൾ പടച്ചു വിടുന്ന ഒരാളാവും അയാളും. നീ അയാളുടെ അടുത്തേക്ക് പോകുന്നതും മറ്റും എനിക്ക് തീരെ പിടിക്കുന്നില്ല. ഇന്നത്തെ കാലമാ. നീയാണെങ്കിൽ ഒരു പ്രായം തികഞ്ഞ പെൺകുട്ടിയും. അതൊക്കെ ഓർമ്മയിലുണ്ടായാൽ നല്ലത്. അഞ്ജന വാക്കുകൾ അമർഷം നിറഞ്ഞു. അമ്മ, അമ്മയ്ക്ക് എന്താ ഈ എഴുത്തുകാരോടും കലാകാരന്മാരോടും ഒക്കെ പുച്ഛം? അമ്മ കണ്ടിട്ടുണ്ടോ ദത്തൻ സാറിനെ? അല്ലെങ്കിൽ ഇടപഴകിയിട്ടുണ്ടോ ദത്തൻ സാറുമായിട്ട്? അമ്മ പറഞ്ഞ പോലെ നടക്കുന്ന എഴുത്തുകാരൊക്കെ ഉണ്ടാവാം, പക്ഷെ ദത്തൻ സാറിനെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. അദ്ദേഹത്തിന്റെതായ ചില സ്വകാര്യ ദുഃഖങ്ങളുമായി കഴിഞ്ഞുകൂടുന്നൊരു പാവ മനുഷ്യനാണ് അദ്ദേഹം. പിന്നെ അമ്മ മുന്നറിയിപ്പ് തന്നില്ലേ ഞാനൊരു പെൺകുട്ടിയാണെന്ന കാര്യത്തിൽ? ചെറിയ പ്രായത്തിൽ വിധവയായി ഈ നഗരത്തിൽ ഞങ്ങളെ രണ്ടുപേരെയും വളർത്തിയ അമ്മയുടെ മകളാണ് ഞാൻ. എനിക്കെന്നെ സൂക്ഷിക്കാൻ നന്നായി അറിയാം. അഭിരാമി കടുപ്പിച്ച സ്വരത്തിൽ അമ്മയോട് തന്റെ വാദങ്ങൾ നിരത്തി. അഭിരാമിയുടെ വാക്കുകൾ ശ്രവിച്ച അഞ്ജന സ്തബ്ധയായി നിന്നുപോയി. നിമിഷങ്ങൾക്കകം പരിസരബോധം വീണ്ടെടുത്തവർ അഭിരാമിയോട് സംസാരിക്കാൻ ആരംഭിച്ചു. കൊള്ളാം, എന്റെ മോളിപ്പോൾ സ്വന്തം അമ്മയോട് ശബ്ദമുയർത്തി സംസാരിക്കാൻ മാത്രം വളർന്നിരിക്കുന്നു. അഭിരാമിയെ പുച്ഛഭാവത്തിൽ ഒന്ന് നോക്കിക്കൊണ്ട് അഞ്ജന പറഞ്ഞു. അമ്മ, ഞാൻ അമ്മയോട് ധിക്കാരം പറഞ്ഞതല്ല. ഞാൻ ചില കാര്യങ്ങൾ പറയുകയും അമ്മയുടെ തെറ്റായ ചിന്തകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തെന്നേ ഉള്ളൂ. അഭിരാമി സൗമ്യമായ മുഖഭാവത്തോടെ മറുപടി നൽകി. അഭി, നീ എത്ര വളർന്നാലും എന്നെ തിരുത്താൻ മാത്രം വളർന്നിട്ടില്ല. നിന്നേക്കാൾ ഒരുപാട് ജീവിതം കണ്ടവളാണ് ഞാൻ. എന്റെ ചിന്താഗതി അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അതിനി മാറ്റാനായി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അഭിരാമിയുടെ മുഖത്തേക്ക് രൂക്ഷമായി നോട്ടമയച്ചുകൊണ്ട് അഞ്ജന പറഞ്ഞു. എന്റെ പൊന്നമ്മ, അമ്മയെ തിരുത്താൻ ഞാൻ ഇന്നല്ല, ദൈവം നേരിട്ടിറങ്ങി വന്നാലും നടക്കില്ലെന്ന് എനിക്കറിയാം. എനിക്ക് വയ്യ അമ്മയുടെ രാമായണം ഇരുന്ന് കേൾക്കാൻ. അഭിരാമി അമ്മയുടെ നേരെ കൈകൂപ്പി പരാജയം സമ്മതിക്കുന്ന ഭാവത്തിൽ മൊഴിഞ്ഞു. അഭിരാമി പറയുന്നത് കേട്ട അഞ്ജന തന്റെ മുഖവും കറുപ്പിച്ച് വശ ഒരു വശത്തോട്ട് നോക്കി നിന്നു. അല്പസമയം അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. അമ്മ. അഭിരാമി അവർക്കിടയിലെ മൗനത്തെ ഭേദിച്ചു. അഞ്ജനയുടെ ഭാഗത്തുനിന്ന് മറുപടി ഒന്നും ഉണ്ടായില്ല. അഞ്ചൂട്ടി, ഞാൻ വന്ന ദിവസം തന്നെ എന്നോട് ഉടക്കുണ്ടാക്കാതെ അഞ്ചൂട്ടി എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്. അപ്പോഴേക്കും ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. അഭിരാമി അമ്മയുടെ താടിയിൽ പിടിച്ചു. അവരുടെ മുഖം തന്റെ നേരെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ജന ഭാവഭേദങ്ങളൊന്നുമില്ലാതെ ബലം പിടിച്ചു നിന്നു. എന്റെ പൊന്നഞ്ചൂട്ടിയല്ലേ, പിണങ്ങല്ലേ, നല്ല കുട്ടിയായി പോയിട്ട് എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്.
ഒരുപാട് നാളായില്ലേ ഞാൻ എൻ്റെ അഞ്ചൂട്ടിയുടെ കൈപ്പുണ്യമൊക്കെ അറിഞ്ഞിട്ട്. കൊഞ്ചി പറഞ്ഞുകൊണ്ട് അഭിരാമി അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കവിളിൽ അമർത്തി ഒരു ചുംബനം നൽകി. ദേ അഞ്ചൂട്ടി ഇപ്പം ചിരിക്കും കേട്ടോ. കുസൃതി നിറഞ്ഞൊരു കൊഞ്ചലോടെ അഭിരാമി തൻ്റെ മുഖം അഞ്ജനയുടെ മുഖത്തോട് അടുപ്പിച്ചു കൊണ്ട് മൊഴിഞ്ഞു. അഞ്ജനയുടെ മുഖത്തെ പെരിമുറുക്കം മാറി അവിടെ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അഭിരാമിയും ചിരിക്കാൻ തുടങ്ങി. അഞ്ചൂട്ടി അപ്പോൾ കോംപ്രമൈസ് ആയിട്ടോ. കൊഞ്ചിക്കൊഴിഞ്ഞ് അഞ്ജനയുടെ മൂക്കിന് മുകളിൽ തൻ്റെ മൂക്കിട്ടുരച്ചുകൊണ്ട് അഭിരാമി പറഞ്ഞു. അഞ്ജനയ്ക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവസാനം കൊഞ്ചിക്കൊഴിഞ്ഞാൽ മതിയല്ലോ. അഞ്ജന ചിരിയോടെ അഭിരാമിയോട് പറഞ്ഞു. പിന്നല്ലാതെ എൻ്റെ അഞ്ചൂട്ടി മുത്തല്ലേ. അമ്മയുടെ കവിളിൽ ഒന്നുകൂടി ചുംബിച്ചുകൊണ്ടൊരു കൊഞ്ചലോടെ അഭിരാമി മൊഴിഞ്ഞു. ഒരു മൂളിപ്പാട്ടും പാടിക്കൊണ്ട് അഭിരാമി ഫ്രഷ് ആവാനായി നടന്നു നീങ്ങി. അവൾ പോകുന്നത് നോക്കി വാത്സല്യം കലർന്നൊരു പുഞ്ചിരിയോടെ അഞ്ജനയും നിന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ മോണിറ്റൈസേഷന് വിടാൻ പറ്റൂ. ഇത്തവണയും കൂടെ മോണിറ്റൈസേഷന് പോയിട്ട് ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ ചാനൽ ഇനി തുടരാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.